Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് വന്നുള്ളത്. കോട്ടൺ റയോൺ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Stock Clearance sale ആണ്. പ്രൈസ് വരുന്നത് വെറും 699 മാത്രമാണ് കേട്ടോ. അപ്പോൾ ലാർജും എക്സിലുമാണ് സൈസ് വരുന്നത്. സ്മോൾ മീഡിയം ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. സ്മോൾ മീഡിയം വേണ്ടവർ കഴിഞ്ഞ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ലാർജും എക്സിലുമാണ് സൈസ് കൊടുത്തിട്ടുള്ളത്. കളക്ഷൻസ് നോക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ Fathimas World-ലേക്ക് നമ്മുടെ വീഡിയോസൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളിനെ എടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ടോക്കറ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല ഗുഡ് ലുക്കിംഗ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം സ്മോളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഐറ്റം ഇത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. 699 ആണ് പ്രൈസ്. നമ്മൾ 999 സെയിൽ ചെയ്ത ഐറ്റാണ്. ഇതിൽ ഡബിൾ സൈഡ് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 999 സെയിൽ ചെയ്ത ഐറ്റാണ്. സ്റ്റോക്ക് ക്ലിയറൻസിലാണ്. അതുകൊണ്ട് നമ്മൾ വെറും 699 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബോട്ടം പലാസോ ആണ് കേട്ടോ ഇതിന്. ഇതും ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. ഇതിൻ്റെയൊക്കെ ചെറിയ സൈസൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വേണ്ടവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. 699 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് കേട്ടോ ഇതിലൊക്കെ. ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. Stock Clearance sale ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലോ പ്രൈസിൽ കൊടുക്കുന്നത്. മിസ്സാക്കണ്ട. ഹെവി റയോൺ ആണ് ഇത് മെറ്റീരിയൽ. ബ്ലാക്ക് ആണ് ബോട്ടം. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ ഫുള്ള് പ്യുവർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിലൊന്നും ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 999-ന് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിന് ബോട്ടം പലാസോ ആണ്. വെറും 699 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു റയോണിൻ്റെ. ഇത് സാധാ റയോൺ അല്ല, കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് എല്ലാ സീസണിലും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് ഈ ഒരു കോട്ടൺ റയോണൊക്കെ. ഇതും ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XL XXL പറയരുത്. നിങ്ങൾ വേറെ ഏതൊരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ക്യാൻസൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് നിങ്ങൾ സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ഉടനെ നമ്മൾ എന്ത് ചെയ്യും, പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്ത്, ഇപ്പോൾ DTDC ആണ് പറഞ്ഞെങ്കിൽ DTDCയിൽ, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ സെറ്റിൽ കൊണ്ടുപോയിടും, അത് ബില്ലിൽ കയറ്റും. അപ്പോൾ ഇത് നിങ്ങൾ എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് സൈസും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. ആദ്യം തന്നെ എല്ലാം ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് ഐറ്റം പർച്ചേസ് ചെയ്ത് സൈസ് ഓക്കെ ആണെങ്കിലും വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കണം. നമ്മളിതെല്ലാതും ഒരു ഭാഗത്തുനിന്ന് കൊണ്ടുവന്നതല്ല, നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ട്. 699 ആണ് പ്രൈസ് വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. അതിന്റെ ബോട്ടം കണ്ടോ, പലാസോ ആണ്. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട്. ലാർജ് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.